കിച്ചൺ വിട്ടാൽ കട്ടിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മൂലയിൽ പോയിരുന്നിട്ട് പരദൂഷണം പറയുക, ഈ വക കണ്ടന്റുകൾ മാത്രമേ അൻസിബയുടേത് പുറത്തു വരാൻ പാടുള്ളൂ എന്ന് ഇവർക്ക് സ്ട്രിക്റ്റ് ആയിട്ടുള്ള നിർദ്ദേശമുണ്ടായിരുന്നു. അൻസിബ ഈ സമയത്ത് ഔട്ട് ആവേണ്ട ഒരാളല്ല. അൻസിബയ്ക്കുള്ള വോട്ട് ഋഷിയേക്കാളും കൂടുതലുമായിരുന്നു. ഈ ഷോയുടെ വീക്കെൻഡ് എപ്പിസോഡ് ഡയറക്ടർ എന്ന് പറയുന്ന ഒരാൾ ഇവർക്ക് സ്ട്രിക്റ്റ് ആയിട്ട് ഒരു കാര്യം പറഞ്ഞു. അൻസിബയുടെ ഗ്രാഫ് ഉയർന്നത് കണ്ടപ്പോൾ അവരോട് പറഞ്ഞു ഇത്രേ, പേടിക്കണ്ട, വീക്കെൻഡ് എപ്പിസോഡിൽ അതായത് വോട്ടിങ്ങിൽ പിടിച്ചോളാം എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. വീക്കെൻഡ് എപ്പിസോഡിൽ അൻസിബ ഔട്ടാവുകയും ചെയ്തു. അതാണ് ഉണ്ടായിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഈ ഒരു കാര്യം അവൻ എന്നോട് ഷെയർ ചെയ്തു. ഷെയർ ചെയ്ത് കഴിഞ്ഞപ്പം അത് നിങ്ങളിലേക്ക് എത്തിക്കണം എന്ന് തോന്നി.
കള്ളൻ വളർത്തുന്ന പട്ടിയുടെ കൂറൊരിക്കലും കളവിനെ എതിർക്കുന്നവരോടാവില്ല, ആവാൻ പാടില്ല. പക്ഷേ ബിഗ് ബോസിനുള്ളിൽ എല്ലാ ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെയും വയറുകൾ സംയോജിക്കുന്നയിടത്ത്, ക്യാമറ കണ്ണുകളില്ലാത്തയിടത്ത് ചോറിങ്ങും കൂറങ്ങും എന്ന പോലെ ജീവിക്കുന്ന ചിലരൊക്കെയുണ്ട്. അവർ പണി പറ്റിച്ചു. ഇന്ന് സമൂഹ മാധ്യമങ്ങൾ ഏറ്റുപിടിച്ചൊരു പ്രധാന വിഷയമാണിത്. വാർത്ത ചോർത്തുന്ന ചില ചാരന്മാർ ബിഗ് ബോസിനുള്ളിൽ അരങ്ങുവാഴുന്നു. മൂലക്കുരു ആസനത്തിനുള്ളിലാണ് വളരുന്നതെങ്കിലും അതിന്റെ വേദന തിരിച്ചറിയുന്ന പ്രധാന കേന്ദ്രം തല തന്നെയാണ്. അതുപോലെ നമ്മളോട് കൂറുകാട്ടും എന്ന് BigBoss പ്രതീക്ഷിച്ച ചിലരൊക്കെ പിന്നിൽ നിന്ന് കുത്തിയിരിക്കുകയാണിപ്പോൾ. മാലോകരറിയുന്ന സെലിബ്രിറ്റികളെ ഇന്റർവ്യൂ ചെയ്ത് BB ഹൗസിനകത്ത് കൊണ്ടു ചെല്ലുകയും അവർക്ക് ആടിത്തിമിർക്കുവാൻ വേണ്ടി സ്ക്രിപ്റ്റ് എഴുതി കൊടുക്കുകയും അങ്ങനെ മുൻപോട്ട് പോകുന്ന ദിവസങ്ങളിൽ ലഭിച്ച സ്ക്രിപ്റ്റിനനുസരിച്ച് ശത്രുതാ മനോഭാവത്തിൽ അപരനെ പിന്നിൽ നിന്ന് കുത്തിക്കൊണ്ട് കളിക്കുന്ന ഒരു കൂട്ടം സെലിബ്രിറ്റികളെ മാത്രമാണ് പുറം ലോകം കണ്ടിട്ടുള്ളത്. ഈ കാഴ്ചകളെല്ലാം ഒരുക്കിയ ബിഗ് ബോസിനെ ഇപ്പോൾ ദേ സെലിബ്രിറ്റി അല്ലാത്തവർ പിന്നിൽ നിന്നും കുത്തിയിരിക്കുന്നു. പറഞ്ഞു വരുന്നത് അൻസിബയുടെ പുറത്താക്കപ്പെടലാണ്. അൻസിബയെ പുറത്താക്കിയത് വളഞ്ഞ വഴിയിൽ കൂടിയായിരുന്നു അത്രേ. അൻസിബ പുറത്താക്കപ്പെട്ടതിന്റെ മാനദണ്ഡം പ്രേക്ഷകരുടെ വോട്ടായിരുന്നില്ല എന്നുള്ളത് ഇപ്പോൾ മറനീക്കി പുറത്തു വന്നിരിക്കുകയാണ്. ഇത്രയും കാലം വളരെ സുതാര്യമെന്ന് പൊതുജനം പരക്കെ വിശ്വസിച്ചിരുന്ന ഹോട്ട്സ്റ്റാറിലെ വോട്ടിംഗ് പോലും ഇപ്പോൾ സംശയത്തിന്റെ നിഴലിലേക്ക് എത്തുന്നു. ഇന്റർനാഷണൽ ഏജൻസികളെ കൊണ്ടാണ് ഇത് ഓഡിറ്റ് ചെയ്യുന്നത്. ഇതിനകത്ത് യാതൊരു കൃത്രിമവും കാണിക്കുവാൻ പാടില്ല. ഇത് അങ്ങേയറ്റം സത്യസന്ധമായ കാര്യങ്ങളാണ്. അതെല്ലാം പഴങ്കഥയായി മാറിയിരിക്കുന്നു. അൻസിബയെ പുറത്താക്കിയിരിക്കുന്നത് ഒരൊറ്റയാളുടെ തീരുമാനപ്രകാരം മാത്രമാണ്. അദ്ദേഹത്തിന്റെ പേരാണ് ഹാഫിസ് ഷംസുദ്ദീൻ, അതായത് BigBoss Malayalam season 6-ന്റെ ഷോ ഡയറക്ടർ. ഇതിനോടകം ഒരുപക്ഷെ നിങ്ങളിൽ പലരും കണ്ടിട്ടുണ്ടാകും, ജസ്ന എന്നൊരു പെൺകുട്ടി തന്റെ യൂട്യൂബ് ചാനലിലൂടെ വളരെ ഞെട്ടിക്കുന്ന ചില കാര്യങ്ങളാണ് അല്പനിമിഷങ്ങൾക്ക് മുൻപ് പങ്കുവച്ചത്. അതിന്റെ രത്നച്ചുരുക്കം അൻസിബയുടെ പുറത്താകൽ അന്യായമായിരുന്നു എന്നുള്ളതാണ്. വോട്ടിന്റെ അടിസ്ഥാനത്തിലല്ല അൻസിബ പുറത്താക്കപ്പെട്ടത്. അൻസിബയ്ക്ക് ന്യായമായ വോട്ടുണ്ടായിരുന്നു. ഋഷിയുടെയും മുകളിലായിരുന്നു അൻസിബയുടെ വോട്ടിംഗ് നില. പക്ഷേ അൻസിബ പുറത്താക്കപ്പെട്ടത് ഹാഫിസ് ഷംസുദ്ദീൻ എന്ന ഷോ ഡയറക്ടറുടെ മാത്രം തീരുമാനപ്രകാരമായിരുന്നു. എന്തായിരുന്നു അങ്ങനെ ഒരു തീരുമാനമെടുക്കുവാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ച പ്രധാനപ്പെട്ട ഘടകം? ഒരു മോർണിംഗ് ടാസ്കിൽ അവരെഴുതി കൊടുത്ത ഒരു പ്രധാനപ്പെട്ട കാര്യത്തെക്കുറിച്ചുള്ള ചർച്ച നടന്നതാണ്. എന്താണ് ചർച്ച?
പുറം ലോകത്ത് നമ്മളൊക്കെ പലപ്പോഴും പറയാറുള്ളതാണ് BigBoss എന്ന ഷോ സ്ക്രിപ്റ്റഡ് ആണ് എന്നുള്ളത്. ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയിട്ടുള്ള മുൻ താരങ്ങൾ പലരും പലപ്പോഴും പല വിവാദങ്ങളിലും ഈ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ ഷോ സ്ക്രിപ്റ്റഡ് ആണോ അല്ലയോ എന്നുള്ളത് ഈ സീസണിലുള്ള മത്സരാർത്ഥികളെ കൊണ്ട് പറയിപ്പിക്കുക എന്നുള്ളതായിരുന്നു. ഓരോ മത്സരാർത്ഥികളും ഇത് സ്ക്രിപ്റ്റഡ് അല്ല എന്നായിരുന്നു പറഞ്ഞുകൊണ്ടേയിരുന്നത്. അൻസിബയും അങ്ങനെയൊക്കെ തന്നെയാണ് പറഞ്ഞതെങ്കിലും ഷോയെ കാര്യമായി ബാധിക്കുന്ന എന്തൊക്കെയോ പരാമർശങ്ങൾ അൻസിബയുടെ വാക്കുകൾക്കകത്തുണ്ടായിരുന്നു. അത് അപ്പാടെ പുറത്തുവിടുകയാണെങ്കിൽ ആ ഷോയുടെ ക്രെഡിബിലിറ്റിയെ ഏതെങ്കിലും തരത്തിൽ ബാധിക്കും എന്നുള്ള ഭയം അവർക്കുണ്ടായിരുന്നത് കൊണ്ട് തന്നെ എഡിറ്റോറിയൽ ബോർഡിന് അയാൾ കൽപ്പന കൊടുത്തു, ചില ഭാഗങ്ങൾ കട്ട് ചെയ്ത് മാത്രം പുറത്തുവിട്ടാൽ മതിയെന്ന്. എന്നാൽ ഒരിടത്തുനിന്ന് തുടങ്ങി മറ്റൊരിടത്ത് വരെ കമ്പിവാചകം പോലെ നിർത്താതെ സംസാരിച്ചു കൊണ്ടിരുന്ന അൻസിബയുടെ ആ വാക്കുകൾക്കിടയിൽ കത്രിക വെക്കുവാൻ പോയി കഴിഞ്ഞാൽ പിന്നീട് അതിനൊരു കണ്ടിന്യൂവിറ്റി ഉണ്ടാവുകയില്ല. ഒരിടത്ത് കട്ട് ചെയ്ത് മറ്റൊരിടം കൂട്ടി യോജിപ്പിച്ചു കഴിഞ്ഞാൽ കേൾക്കുന്ന വ്യക്തികൾക്ക് അറിയുവാൻ കഴിയും എവിടെയോ മുറിച്ചിട്ടുണ്ട്, എന്തൊക്കെയോ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ എഡിറ്റോറിയൽ ബോർഡ് കൊടുത്ത മറുപടി ഇത് കത്രിക വെച്ചിട്ട് പുറത്തുവിടാൻ പറ്റുന്നൊരു കണ്ടന്റ് അല്ല, മുഴുവനായിട്ട് മാത്രമേ അയക്കാൻ പറ്റൂ, ഇല്ല എന്നുണ്ടെങ്കിൽ ഇത് പൂർണ്ണമായിട്ട് ഒഴിവാക്കണം. മോർണിംഗ് ടാസ്കിൽ എല്ലാ ആൾക്കാരും സംസാരിക്കുമ്പോൾ അൻസിബയുടെ സംസാരം മാത്രം പുറത്തു വിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് പ്രശ്നമാണ്. എന്നാൽ പുറത്തുവിടുന്നത് കത്രിക വെക്കാതെ വിട്ടാൽ അതിനേക്കാളും പ്രശ്നമാണ്. ഒടുവിൽ ഗതികെട്ട് മനസ്സില്ലാ മനസ്സോടെ അൻസിബയുടെ ഈ കോൺവെർസേഷൻ അവർക്ക് ടെലികാസ്റ്റ് ചെയ്യേണ്ടി വന്നു. അതുകൊണ്ട് എന്താണ് സംഭവിച്ചത്? അത്രയും നാളും അൻസിബയുടെ ഗ്രാഫ് താഴെയായിരുന്നുവെങ്കിൽ ആ ദിവസം മുതൽ അൻസിബ കുത്തനെ മുകളിലേക്ക് കയറുവാൻ തുടങ്ങി. എന്നാൽ പ്രശ്നം അവിടെ ആയിരുന്നില്ല. ഈ കണ്ടന്റ് കത്രിക വെച്ചിട്ട് പുറത്തേക്ക് വിടുവാൻ പറ്റില്ല, ഇത് ഇതുപോലെ തന്നെ പുറത്തേക്ക് വിടുവാൻ പറ്റുകയുള്ളൂ എന്ന് വാശി പിടിച്ച എഡിറ്റോറിയൽ ബോർഡിന്റെ മുൻപിൽ ഷോ ഡയറക്ടർ പറഞ്ഞുവെന്ന് പറയുന്ന കാര്യം ഇതാണ്: സാരമില്ല, അതങ്ങനെ തന്നെ പൊയ്ക്കോട്ടെ, പക്ഷേ വീക്കെൻഡ് എപ്പിസോഡിൽ വോട്ടിങ്ങിൽ നമ്മൾ പിടിച്ചോളാം കാര്യങ്ങളെന്ന്. അതിന്റെ പ്രതിഫലനമായിരുന്നു ലാസ്റ്റ് വീക്കിൽ അൻസിബയുടെ പുറത്താകലിലേക്ക് നയിച്ച ഘടകം. BigBoss എന്ന ഷോയിൽ ഓരോ മത്സരാർത്ഥിയിൽ നിന്നും എന്താണ് പുറം ലോകത്തേക്ക് പോകേണ്ടതെന്നുള്ളത് അവരാണ് തീരുമാനിക്കുന്നത്. അത് എപ്പിസോഡിലാണെങ്കിലും ലൈവിലാണെങ്കിലും നമ്മൾ കാണുന്നതിനനുസരിച്ച് മാത്രമാണ് അഭിപ്രായം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അൻസിബയെ സമൂഹത്തിന്റെ മുമ്പിൽ കരിവാരി തേക്കുവാനുള്ള നെഗറ്റീവ് കണ്ടന്റുകൾ മാത്രം അതിനകത്തു നിന്ന് പുറത്തേക്ക് പോയാൽ മതി എന്ന് അവർ തീരുമാനിച്ചിട്ടുണ്ട് എങ്കിൽ നമുക്കതറിയില്ല. നമ്മൾ കാണുന്നതിനനുസരിച്ചാണ് അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അൻസിബയുടെ പല പരാമർശങ്ങളെയും ഗെയിമിന്റെ പല മേഖലകളിൽ അൻസിബയുടെ പല ഇടപെടലുകളെയും പല ചാനലുകളും വിമർശിച്ചതുപോലെ ഞാനും വിമർശിച്ചിട്ടുണ്ട്. നല്ല കാര്യങ്ങൾ നല്ലതെന്ന് എടുത്തു പറയുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അപ്രതീക്ഷിതമായി അൻസിബ BigBoss വീടിനോട് വിട പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ചെയ്ത വീഡിയോയുടെ ടൈറ്റിൽ തന്നെ കൊടുത്തിരുന്നു ഇത് അൺഫെയർ എവിക്ഷൻ ആണ് എന്ന്. കാരണം നമ്മൾ ഒരിക്കലും അത് പ്രതീക്ഷിക്കുന്നില്ല. എന്തായാലും അകത്തുണ്ടായിരുന്ന അൻസിബയേക്കാൾ വലിയ തരംഗമാണ് പുറത്തായ അൻസിബ ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അൻസിബ പുറത്താകുന്ന സമയത്ത് തന്നെ തന്റെ ഉമ്മ പറഞ്ഞിരുന്നു ഇത് അൺഫെയർ ആയിട്ടുള്ള എവിക്ഷൻ ആണ്, ഒരുപക്ഷെ അൻസിബയ്ക്ക് കപ്പ് കൊടുക്കേണ്ടി വരുമോ എന്നുള്ള ഭയം കൊണ്ട് അവരെ പുറത്താക്കിയതായിരിക്കാം എന്നും പറഞ്ഞിരുന്നു. അന്നേരം ഞാൻ അതിനോടുള്ള ബന്ധത്തിൽ പറഞ്ഞ വീഡിയോയിൽ ഇങ്ങനെ പറഞ്ഞിരുന്നു, തീർച്ചയായിട്ടും സുതാര്യമാണ് ബിഗ് ബോസിലെ വോട്ടിംഗ് പ്രക്രിയ.
അതിനെക്കുറിച്ച് സംശയമുണ്ടെങ്കിൽ കോടതിയിലേക്ക് പോവുക തന്നെ വേണം. കോടതി അത് തീരുമാനിക്കണം. ഇത് ഗുരുതരമായൊരു പ്രശ്നം തന്നെയാണ്. കാരണം ഒരു സമൂഹത്തെ മുഴുവൻ വഞ്ചിക്കുന്ന നടപടിക്രമങ്ങളിലേക്കാണ് കാര്യങ്ങൾ നീങ്ങിയിരിക്കുന്നത്. ജസ്ന എന്ന യൂട്യൂബർ പുറത്തുവിട്ടിരിക്കുന്ന കാര്യങ്ങൾ സത്യസന്ധമാണ് എങ്കിൽ ബിഗ് ബോസിനുള്ളിൽ വലിയ കള്ളക്കളികൾ, നാറിയ കളികൾ പലതും നടക്കുന്നു. ഇഷ്ടമുള്ള കഥാപാത്രങ്ങൾക്ക് വേണ്ടി അവർ കപ്പ് മാറ്റിവെച്ചിരിക്കുന്നു. അവർക്കിഷ്ടമില്ലാത്തവർക്ക് കപ്പ് കൊടുക്കില്ലെന്ന് മാത്രമല്ല, അവരുടെ കരിയറിനെ പോലും ഒരുപക്ഷെ തകർത്ത് തരിപ്പണമാക്കുവാൻ വേണ്ടിയുള്ള കണ്ണിൽ ചോരയില്ലാത്ത നെറികെട്ട പല കളികളും അണിയറയിൽ വാർത്തെടുക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇവിടുത്തെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം BigBoss വീടിന്റെ ഉള്ളിലെ അഭിപ്രായ വ്യത്യാസങ്ങളുടെയും അശാന്തിയുടെയും അസംതൃപ്തിയുടെയും മറ്റൊരു മുഖം അനാവൃതമാക്കപ്പെടുകയാണ് പുറം ലോകത്തിന്റെ മുൻപിൽ. അതുകൊണ്ടാണല്ലോ ജസ്ന എന്ന പെൺകുട്ടിയുടെ യൂട്യൂബ് ചാനലിൽ എന്തുകൊണ്ടാണ് അൻസിബ പുറത്താകാൻ കാരണം എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തവും കൃത്യവുമായിട്ടുള്ള വെളിപ്പെടലുകൾ വന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ രണ്ട് കാര്യങ്ങൾക്ക് സാധ്യതയുണ്ട്. ഈ പറയുന്ന കാര്യങ്ങൾ സത്യമല്ല എന്ന് വെളിപ്പെടുത്തുവാൻ ബിഗ് ബോസിന് ഉത്തരവാദിത്തമുണ്ട്. ഇല്ല എങ്കിൽ അൻസിബയുടെ വീട്ടുകാർക്ക് കോടതിയെ സമീപിക്കുവാൻ തീർച്ചയായിട്ടും കഴിയുകയും ചെയ്യും. കാരണം ഇത്രയും കാലഘട്ടം പൊതുജനത്തെ വിശ്വസിപ്പിച്ചിരുന്ന ബിഗ് ബോസിലെ ഹോട്ട്സ്റ്റാറിൽ നമ്മൾ ചെയ്യുന്ന വോട്ടിംഗ് പ്രക്രിയ അത് സുതാര്യമല്ല എന്നുള്ളത് ബിഗ് ബോസിനുള്ളിൽ നിന്ന് തന്നെ ചോർന്ന് പുറത്തു വന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നീതി അൻസിബയ്ക്ക് ലഭിച്ചേ മതിയാവുകയുള്ളൂ. ജസ്ന എന്ന യൂട്യൂബർ പറയുന്നത് ബിഗ് ബോസിനുള്ളിലെ എഡിറ്റിംഗ് സെക്ഷനിലുള്ള ചില ആൾക്കാർ തന്നോട് സംസാരിച്ച് തനിക്ക് ചോർത്തിക്കൊടുത്ത വാർത്തയാണ് താനിപ്പോൾ പുറത്തുവിടുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ ഒരു ഇന്റർനാഷണൽ ഷോയുടെ ക്രെഡിബിലിറ്റി തന്നെ ഇവിടെ ചോദ്യം ചെയ്യപ്പെടുകയാണ്. അതെ, അതുകൊണ്ട് തന്നെ ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്, ഇതിലെ സത്യമെന്ത് മിഥ്യയെന്ത് എന്ന് തെളിയിക്കേണ്ടതിന്റെ ഉത്തരവാദിത്തം ഇതിന്റെ ഷോ ഡയറക്ടർക്കും എൻഡമോൾ ഷൈൻ എന്ന കമ്പനിക്കും ഏഷ്യാനെറ്റ് എന്ന മാധ്യമ സ്ഥാപനത്തിനുമുണ്ട്. അല്ല, ഇത്രയും ഗുരുതരമായ ഒരു ആരോപണം നിങ്ങൾക്കെതിരെ ഉയർന്നിട്ടും ഇതിനെ കേട്ടില്ല കണ്ടില്ല എന്ന് നടിച്ച് മൗനമായിരിക്കുകയാണെങ്കിൽ അത് പൊതുജനത്തോടുള്ള അവഹേളനമാണ് എന്ന് മാത്രമേ പറയുവാൻ കഴിയുകയുള്ളൂ. കാരണം BigBoss എന്ന റിയാലിറ്റി ഷോയെ അങ്ങേയറ്റം ഇഷ്ടപ്പെടുകയും അത് കാണുവാൻ വേണ്ടി കാത്തിരിക്കുകയും ചെയ്യുന്ന ഒരു കൂട്ടം ആൾക്കാർ, ഇതെല്ലാം സത്യമാണ് എന്ന് വിശ്വസിച്ചിരിക്കുന്ന ഒരു കൂട്ടം സാധാരണക്കാരായ മനുഷ്യർ, അവരിപ്പോൾ വഞ്ചിക്കപ്പെടുകയാണ്. ഇന്ന് ഈ വാർത്ത സമൂഹ മാധ്യമങ്ങൾ പരക്കെ ചർച്ച ചെയ്യുവാൻ തുടങ്ങിയ സമയം മുതൽ അതിൻ്റെ എല്ലാം കമന്റ് ബോക്സുകളിൽ ഈ ഷോ പൂട്ടിക്കെട്ടി ഉടായിപ്പുകാർ വീട്ടിൽ പോയിരിക്കുവാൻ പറഞ്ഞുകൊണ്ടുള്ള പതിനായിരക്കണക്കിന് കമന്റുകൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അൻസിബയുടെ പുറത്താകലിനെ സംബന്ധിച്ചും ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വിവാദപരമായ വിഷയങ്ങളോടുള്ള ബന്ധത്തിൽ ഉള്ള പ്രതികരണങ്ങളും അറിയുവാൻ വേണ്ടി പൊതുജനം കാത്തിരിക്കുകയാണ്.